അമ്മേ, 4 മണിക്ക് എന്തോ അമ്മേ ചായയുടെ കൂടെ കഴിക്കാൻ?
ആ, 4 മണിക്ക് ചായ കൂടെ കഴിക്കാൻ ഒരു സാധനം ഉണ്ട്, നമുക്കത് എടുക്കാം.
എന്തോ അമ്മേ?
നമുക്ക് കടല വറുത്താലോ? കടല ഇരിപ്പുണ്ട്, കടല വറക്കാം.
ആ, ഓക്കെ.
എനിക്ക് വേണോ?
നെല്ലിക്ക ആറെണ്ണം തന്നേക്ക്.
ഇതേ കേടൊക്കെയാണ്, നമുക്കത് പെറുക്കി കളയാവേ. കുറേ കേടുണ്ട്, ഈ കേടൊക്കെ കിടന്ന അഴുക്ക, നമുക്കത് ചുവയ്ക്കും.
എന്തോ?
നിങ്ങൾ രണ്ടുപേരുടെ വോയിസ് ഓവർ ചെയ്യണം. വോയിസ് വേണം, തമാശയും കാര്യങ്ങളൊക്കെ വേണം.
എല്ലാം കേടാ കണ്ടോ, ഇതൊക്കെ അഴുക്ക് എല്ലാം.
ഉം.
ഈ കേടൊക്കെ കിടന്നുണ്ടല്ലോ ചുവയ്ക്കും നമ്മളത് വറുത്ത് കഴിക്കുമ്പോഴേ.
ഉം. കൊള്ളത്തില്ല അല്ലേ?
കൊള്ളത്തില്ല, അത് ചുവയ്ക്കും. കേടെല്ലാം അത് പെറുക്കി കളയാം. ഉണ്ടോ? ഉപ്പ് പുരട്ടി വെക്കണം ഇത്.
ഉം.
നേരെ നമുക്ക് ഉപ്പ് പുരട്ടി വെക്കണം
എത്ര നേരം വേണ്ടി വരും?
കേട്ടോ. ഒരു 10-20 മിനിറ്റ് ഇരിക്കണം ഉപ്പിനകത്തിൽ. ആ ഉപ്പെല്ലാം ഒന്നേ നന്നായിട്ടൊന്ന് പിടിക്കണം.
ഉം.
നമുക്കിത് ഇങ്ങോട്ടിടാം, പാത്രത്തിലോട്ട് നമുക്കിത് ഇടാവേ.
ഉം.
എന്നിട്ട് നമുക്ക് ഉപ്പ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടതേ, ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ.
ഉം. ഓക്കെ. ഉം, പറ.
നോക്കാമേ, നമ്മുടെ കടല ശരിയായി വന്നേ.
ഉം.
ആ അതെ, ഉപ്പൊക്കെ റെഡിയായിട്ട് പിടിച്ചിട്ടുണ്ടല്ലോ. കണ്ടോ കണ്ടോ, മണ്ടാക്കി ഉണങ്ങിയിരിക്കുന്നത് കണ്ടോ?
ആ,
ഉപ്പ് പിടിച്ചപ്പോൾ നമുക്കിനി വറക്കാനുള്ള കാര്യം നോക്കാമേ.
ഓക്കെ.
ചട്ടി അടുപ്പത്ത് വയ്ക്കാം. വാ, അടുപ്പിലോട്ട് വെച്ചു. ചട്ടി.
സാധനം വിടണം. ഇതിലാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. ഇടാവേ.
ആ.
എന്താണെന്നറിയോ?
എന്തുവാ ഇത്?
ഇതാണ് മണൽ. ഈ മണലിനകത്ത് കിടന്നാണ് മണലോ?
ഇതെന്താ വാങ്ങിക്കാൻ കിട്ടുമോ? ആ.
മണലല്ല, മണൽ മേടിക്കാം. ഇത് പണ്ടേ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മണൽ ഇവിടെ മേടിച്ചപ്പം ഞാനിതുപോലെ കുറച്ച് മണലെടുത്ത് മാറ്റി വെച്ചിരുന്നതാണേ.
ഉം. ഉം.
സാധാരണ ഈ കപ്പലണ്ടി വറക്കുന്നുണ്ടല്ലോ, ഈ കുഞ്ഞു മണലിനകത്താണ് കപ്പലണ്ടിക്കാരൊക്കെ കപ്പലണ്ടി വറക്കുന്നത്.
ആ.
ഇതിപ്പം വലിയ മണലായതുകൊണ്ട് നമുക്ക് കപ്പലണ്ടി ഈ തരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഈ കടയിൽ നിന്ന് കപ്പലണ്ടി വാങ്ങിച്ച് കഴിക്കുമ്പം കണ്ടില്ലേ, കപ്പലണ്ടിക്ക് കല്ല് കടിക്കത്തില്ലേ, ഈ അകത്തെല്ലാം കുഞ്ഞ് ഈ കല്ലിൻ്റെ പൊടി മണലിൻ്റെ പൊടി കയറിയിരിക്കത്തില്ലേ.
ആ. ആ, ഉണ്ട് ഉണ്ട്. ആ.
ഇതാകുമ്പം ഒരു പ്രശ്നവുമില്ല, നമ്മുടെ കപ്പലണ്ടിയൊക്കെ സെപ്പറേറ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി അതൊന്ന് നമ്മുടെ ആ മണലൊന്ന് ചൂടാകട്ടെ കേട്ടോ.
ഓ. ഓക്കെ. ആ.
മണൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം.
ഉം.
നമ്മുടെ കപ്പലണ്ടി താണ്ട് ഇട്ട് കൊടുത്തു. ഇനിയാണ് മെയിൻ പരിപാടി, കപ്പലണ്ടിയുടെ പരിപാടി. കണ്ടോണം, അറിയാൻ പറ്റത്തൊക്കെ കണ്ടുപിടിച്ചോണം. കണ്ടോ, അങ്ങനെ ഇനിയാണ് മെയിൻ പ്രോസസ്സിങ്. ഇതിങ്ങനെ നമ്മൾ കൈ ഇളക്കിക്കൊണ്ട് ഇടവില്ലാതെ ഇത് ഇളക്കണം. നമ്മൾ ഓടി ചെന്ന് 10 രൂപയുടെ കപ്പലണ്ടി വാങ്ങിക്കും, നമ്മൾ കഴിക്കും. കപ്പലണ്ടിയുടെ കഷ്ടപ്പാട് വല്ലതും അറിയണം പ്രോസസ്സിങ്ങിൻ്റെ. എന്ത് വെക്കാനാണ്.
ഉം.
പാട്ട് കേട്ടിട്ടുണ്ടോ കപ്പലണ്ടിയുടെ പാട്ട്?
ഇല്ല. ഉം, ഉം.
ഇല്ലേ?
ഇല്ല.
എന്നാൽ ഞാൻ പാടാം, നീ കേട്ടോ.
ആ.
എൻ്റെ പാട്ടിനെ കുറ്റമൊന്നും പറയല്ലേ കേട്ടോ.
ഇല്ല ഇല്ല.
ആ, പണ്ട് യേശുദാസ് പാടിയൊരു പാട്ടാണ്, കടല കുറിക്കുമ്പോൾ ഒരു പാട്ടുണ്ട്.
ആ.
ഒരു കാതിന് കടലയും വാങ്ങി, ഒരു തേങ്ങാ തുണ്ടും വാങ്ങി, ഒരു കായിന് കടലയും വാങ്ങി, ഒരു തേങ്ങാ തുണ്ടും വാങ്ങി, പല്ലില്ല വായ തുറന്ന് മുല്ല കാറ്റ വയ്ക്കണം, പല്ലില്ല വായ തുറന്ന് മുല്ല കാറ്റ വയ്ക്കണം, ആഞ്ഞ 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 അങ്ങനെ നടക്കണം. പള്ളി കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി. പണ്ടൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പം തീരെ വയസ്സാകുന്ന അവിടെ അവരിങ്ങനെ ഈ കപ്പലണ്ടി കൊണ്ടുവന്ന് താത്തുമ്പൊക്കെ അപ്പം കുമ്പിൾ കുത്തി 10 രൂപ, ഒരു കുമ്പിളിന് 10 രൂപ.
ഉം. ആ. ആ.
പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇപ്പോഴാണ് ഈ 10 രൂപ നമ്മൾ മേടിക്കത്തില്ല. ഈ നമ്മൾ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഇതിനെ 10 രൂപയ്ക്ക് അന്ന് 10 രൂപ ഒന്നും കൊടുക്കണ്ട. 1 രൂപയും 2 രൂപയൊക്കെ കൊടുത്താൽ നമുക്ക് കിട്ടും. അപ്പോൾ അതിങ്ങനെ തോടുള്ള കപ്പലണ്ടിയുണ്ട്, തോടായിട്ടുള്ള കപ്പലണ്ടി.
ആ.
അത് വറുത്തിട്ടിങ്ങനെ നമ്മളിങ്ങനെ ഉത്സവപ്പറമ്പിൽ പോയിരിക്കുമ്പോൾ ഇങ്ങനെ ഇവർ കൊണ്ടുവരും. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ.
ഉം.
നല്ല സൂപ്പർ, നല്ല അതിന് വേറൊരു ടേസ്റ്റാണ് കപ്പലണ്ടിക്ക്.
ആ.
തോട് പൊളിച്ചിട്ട് നമ്മളത് കഴിക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുള്ള കപ്പലണ്ടിയാണത്.
ടേസ്റ്റാ. ആ.
ആ ഓണാക്കിയോ? ഇത് നമ്മൾ കടല റെഡിയാ നോക്കാമേ, മൂത്തോ നോക്കാമേ.
ആ. ആ.
ആ വേണ്ട, സൂപ്പറായല്ലോ, ഓക്കെ ആയല്ലോ.
ആ.
തൊലിയൊക്കെ വേണ്ട മാറുന്നുണ്ടോ? അത് ഈ തൊലിയൊക്കെ ഇങ്ങനെ ഇതാകുമ്പോൾ നമ്മുടെ കടല മൂത്ത് റെഡി ആയിട്ടുണ്ട്.
ആ.
നമുക്ക്
ഇവിടെ ഞാൻ നോക്കട്ടെ ആയോന്ന്.
ഇറക്കാവേ. പിന്നെ ഇത് നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കണം. മണ്ണും മാറ്റണം, കടലയും മാറ്റി സെപ്പറേറ്റ് ആക്കി എടുക്കണം.
ഉം. ഇതും മതി. ആ.
വെട്ടാനൊക്കില്ല. ആ, അത് തിന്നാൻ അടുത്ത ആൾ വന്നല്ലോ.